നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് കുറേ ചെറുനാരങ്ങ. അപ്പൊ നമ്മുടെ കയ്യിൽ കുറേ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ആ ചെറുനാരങ്ങ തീരുന്നത് വരെ കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള ഒരു Method, അതിന്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഇവിടെ കുറേ ചെറുനാരങ്ങ കിട്ടിയിട്ടുണ്ട്. അതായത് നമുക്കിവിടെ ഒരു ചെറുനാരങ്ങത്തിന്റെ മരമുണ്ട്. അപ്പൊ അങ്ങനെ നാരങ്ങ കിട്ടുമ്പോൾ അച്ചാറുണ്ടാക്കും, ഇടയ്ക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കും. എന്നാലും അത് എപ്പോഴും കുറേ കിട്ടുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അപ്പൊ അങ്ങനെയാണ് ഇങ്ങനെ ഒരു Method ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഈ നാരങ്ങ എത്ര നാള് കൊണ്ടാണോ തീരുന്നത് അത്രയും നാൾ ഒരു കേടും വരാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചെറുനാരങ്ങ കഴുകിയിട്ട് ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്യണം. വളരെ തിൻ സ്ലൈസായിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. എന്നാലേ നമുക്കത് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാൻ പറ്റുള്ളൂ. നാരങ്ങ മുഴുവനും മുറിച്ചു കഴിഞ്ഞു. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പ് വെതറി കൊടുക്കാം. ഉപ്പ് നാരങ്ങയ്ക്ക് അനുസരിച്ച് വേണം വെതറാനായിട്ട്. ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല, കുറയണ്ട. ഉപ്പ് ഇത്തിരി അധികം ആവുകയാണ് നല്ലത്. അപ്പം ഞാൻ രണ്ട് പ്ലേറ്റിലുള്ള നാരങ്ങയ്ക്കും നല്ലോണം ഉപ്പ് ഇങ്ങനെ പതുക്കെ കൈ വെച്ചിട്ട് തിരുമ്മണം. ഒരുപാട് ശക്തിയായിട്ട് തിരുമ്മി നമ്മൾ മുറിച്ച സ്ലൈസുകളൊക്കെ ഉടഞ്ഞു പോകും. അതിനിട വരുത്തരുത്. പതുക്കെ വേണം തിരുമ്മാനായിട്ട്. ഇനി നമുക്ക് ഈ നാരങ്ങ 2 പ്ലേറ്റിലേ എടുത്തു കൊണ്ടുപോയി വെയിലത്ത് വെക്കണം. ഇതിപ്പോൾ ആ ഉപ്പും നാരങ്ങ നീരും രണ്ടും കൂടെ ചേർന്ന് നല്ലോണം ജ്യൂസ് ഇങ്ങോട്ട് വരാൻ തുടങ്ങും. അപ്പോൾ ആ ജ്യൂസൊക്കെ ആ നാരങ്ങ പീസിലൊക്കെ നന്നായി പിടിച്ച് നന്നായിട്ട് ഉണങ്ങിക്കിട്ടണം. അപ്പോൾ എത്ര ദിവസം എടുത്താലും വിരോധമില്ല, നല്ലോണം ഉണങ്ങിയിട്ടേ നമ്മൾ സൂക്ഷിച്ച് വയ്ക്കാവൂ. ആദ്യത്തെ ദിവസം വൈകുന്നേരം വരെ വെയിൽ കൊണ്ടു, അപ്പോഴേക്കും കളറൊക്കെ മങ്ങിയാണ്ടാ. ഇനി ഇതിങ്ങനെ ഒരുപാട് പ്രാവശ്യം വെയിൽ കൊള്ളിക്കണം. ഒടിച്ചാൽ ഒടിയണം. ആ ഓരോ സ്ലൈസ് ഒടിച്ചാൽ ഒടിയുന്ന വരെ വെയിൽ കൊള്ളിക്കണം. തുടർച്ചയായിട്ട് 8 ദിവസത്തോളം വെയിൽ കൊണ്ടിട്ടുണ്ട്. ഒരുവിധമായിട്ടുണ്ട്. എന്നാലും ഒരു 2 ദിവസം കൂടെ വെയിൽ കൊള്ളിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് വേണം വെയിൽ കൊള്ളിക്കാൻ കേട്ടോ. ഈ ഉണങ്ങിയ സ്ലൈസ് എടുത്ത് തിന്നു നോക്കൂ, നല്ല സ്വാദാ. കുട്ടികളൊക്കെ തിന്നാൻ ഇഷ്ടപ്പെടും അത്.
11 ദിവസം നന്നായി വെയിൽ കൊള്ളിച്ച് ഉണങ്ങിയ നാരങ്ങയായിരുന്നു കണ്ടോ. അപ്പം ശരിക്കും 11 ദിവസം ഉണങ്ങിയിട്ടുണ്ട്. അപ്പം എത്രമാത്രം വെയിൽ കൊള്ളിക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. അത്രയും കാലം ഭംഗിയായിട്ട് ഇരുന്നോളും. ഇതാ ശരിക്കും ഇതാ കണ്ടത്, ഇങ്ങനെ പൊട്ടണം. പൊട്ടി വന്നാ അതുപോലെ പൊട്ടി വരണം. അതുവരെ ഉണങ്ങണം എന്നുള്ളതാണ്. ഞാൻ ഈ കുപ്പിയിലാക്കി വെക്കുക. നല്ല ശരിക്ക് കുപ്പി പാത്രത്തിൽ തന്നെ ആക്കാൻ പാടുള്ളൂ. ഒരു കാരണവശാലും പ്ലാസ്റ്റിക് പാത്രത്തിലോ സ്റ്റീൽ പാത്രത്തിലോ ഒന്നും ആക്കി വെക്കണ്ട. അപ്പം ഇതിലാക്കി വെച്ചിട്ട് ഇപ്പം നമുക്ക് ഇതിൽ ഒരു 3-4 കഷ്ണം അല്ലെങ്കിൽ ഒരു 4-5 കഷ്ണം എടുത്തിട്ട് ഇത്തിരി ചുടുവെള്ളം ഒഴിച്ച് ഇത്തിരി നേരം അടച്ചു വെച്ചിരുന്നാൽ അത് നല്ല സോഫ്റ്റാവും. കഞ്ഞിക്കോ നമ്മൾ തൈരും ചോറും ഒക്കെ കഴിക്കുമ്പോൾ അച്ചാറായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. അതല്ല നമുക്ക് അച്ചാർ ഉണ്ടാക്കണമെങ്കിൽ ഇതേപോലെ തന്നെ കുറച്ച് നല്ലെണ്ണ ചൂടാക്കി അതിലേക്ക് കായപ്പൊടി ചൂടാക്കിയിട്ട് തീ ഓഫാക്കുക. എന്നിട്ട് കായപ്പൊടി മുളക് പൊടി ഇട്ട് ഈ നാരങ്ങയും ഇട്ട് ആവശ്യത്തിന് കുറച്ചും കൂടെ ഉപ്പും ചേർത്ത് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച്, കുറച്ച് ചുടുവെള്ളം ഒഴിക്കണം, അപ്പോഴേ സോഫ്റ്റ് ആവുള്ളൂ. അപ്പൊ അങ്ങനെ ഇൻസ്റ്റന്റ് അച്ചാറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഇത് എത്ര നാൾ ഇരിക്കുന്നു ചോദിച്ചാൽ എത്ര കൊല്ലം വേണമെങ്കിലും ഇരുന്നോളും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. കേട്ടോ, ഇങ്ങനെ തന്നെ അടച്ചു വെക്കണം. ഇതുപോലെ ശരിക്കുള്ള കുപ്പിയിൽ വേണം അടച്ചു വെക്കാനായിട്ട്. അപ്പൊ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.